കേരളത്തിൽ മൂന്നാമതും ഇടതുമുന്നണി തന്നെ അധികാരത്തിലെത്തുമെന്ന് C P M നേതാക്കൾ ഉറച്ചുതന്നെ പറയുകയാണ്. തരൂരും മുല്ലപ്പള്ളിയും പോലുള്ള ചില കോൺഗ്രസ് നേതാക്കളും അത്തരത്തിലുള്ള സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ പിണറായി സർക്കാരിന് ജനങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും പൊതുവെ നല്ല സ്വീകാര്യതയായിരുന്നുവെങ്കിലും രണ്ടാം പിണറായി സർക്കാർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് തന്നെ അപമാനമായി മാറുകയായിരുന്നു. ജനങ്ങളെ പരിഗണിക്കാതെയുള്ള സർക്കാരിന്റെ മുന്നോട്ടുപോക്കിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും സ്വന്തം സർക്കാരിനെയും നേതാക്കളെയും തള്ളിപ്പറയേണ്ട ഗതി പോലും ഉണ്ടായി. വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പിണറായി സർക്കാർ കടന്നു പോകുമ്പോഴൊക്കെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ച് സഹതപിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മുഖ്യമന്ത്രി pinarayi vijayan C P M പ്രായത്തിൽ ഉൾപ്പെടെ ഇളവുകൾ നൽകുന്നുണ്ട് എങ്കിലും വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നതിനുള്ള സാധ്യതകൾ നന്നേ കുറവാണ്. ഒരു കാലത്ത് സി പി എമ്മിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയുമായ pinarayi vijayan ഒരു വശത്തും അന്നത്തെ മുഖ്യമന്ത്രിയും ഇന്ന് മുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദൻ മറുവശത്തും പോരാട്ടത്തിന് ഇറങ്ങിയപ്പോൾ കേരളത്തിൽ അവർക്കിടയിൽ രണ്ട് ഗ്രൂപ്പുകൾ മാത്രമായിരുന്നു. ഇന്നും സി പി എമ്മിലെ സ്ഥിതി കോൺഗ്രസിനേക്കാൾ പരിതാപകരമാണ്. ഗ്രൂപ്പുകളുടെ പൊങ്കാലയാണ് സി പി എമ്മിൽ ഇപ്പോഴുള്ളത്. ജില്ലകൾ കേന്ദ്രീകരിച്ചും നേതാക്കളെ കേന്ദ്രീകരിച്ചും സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ ഗ്രൂപ്പ് രാഷ്ട്രീയം വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. വടക്കൻ ലോബിയും തെക്കൻ ലോബിയും മാത്രമുണ്ടായിരുന്ന സി പി എമ്മിൽ ഇന്ന് ലോബികളെ തട്ടി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കണ്ണൂരിൽ പി ജയരാജൻ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പും കോഴിക്കോട് മന്ത്രി muhammed riyas നേതൃത്വം നൽകുന്ന ഗ്രൂപ്പും ഇടക്ക് അടിയേറ്റുവെങ്കിലും പതറാതെ നിൽക്കുന്ന ഇ പി ജയരാജന്റെ സ്വതന്ത്ര ഗ്രൂപ്പും സകല പി ആറും പയറ്റുന്ന പി ആർ രാജീവന്റെ ഗ്രൂപ്പും സഭയിൽ മിണ്ടാട്ടം മുട്ടിയെങ്കിലും പാർട്ടിയിൽ മുന്നോട്ട് കുതിക്കുവാൻ തയ്യാറെടുക്കുന്ന ഷംസീറിന്റെ ഗ്രൂപ്പും സി പി എമ്മിൽ സജീവമാണ്. പ്രവർത്തിച്ചു വന്നതല്ലെങ്കിലും പടവെട്ടി വന്ന ബ്രിട്ടാസിന്റെ ഗ്രൂപ്പും പാർട്ടിയിൽ സജീവമാണ്. ഇന്നത്തെ പി രാജീവിന്റെ ഗ്രൂപ്പാണ് പഴയ വി എസ് അച്യുതാനന്ദന്റെ ഗ്രൂപ്പ്. ഇതിനെല്ലാം പുറമെ ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan മറ്റൊരു ഗ്രൂപ്പ് കൂടിയുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പ് കാലത്തും ഇപ്പോഴത്തെ സമ്മേളന കാലത്തും ഏറ്റവും അധികം മത്സരം നടക്കുന്നതും ഈ ഗ്രൂപ്പുകൾ തമ്മിലാകും. മുഖ്യമന്ത്രി pinarayi vijayan റിയാസിന്റെ ഗ്രൂപ്പിനോടാണ് മൊഹബത്ത് കൂടുതൽ. ഏതെങ്കിലും സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ തന്റെ മരുമകനും പാർട്ടിയെ കയ്യിലൊതുക്കുവാൻ ശ്രമിക്കുന്ന റിയാസിന്റെ കൈകളിലേക്ക് ഭരണം ഏൽപ്പിക്കുവാനാണ് പിണറായിക്ക് താല്പര്യം. പിണറായിയുടെ പ്രവർത്തനങ്ങളിൽ പലർക്കും അമർഷമുണ്ടെങ്കിലും ചില പ്രത്യേക ഭയത്താൽ ആരുമൊന്നും മിണ്ടുന്നില്ലെന്ന് മാത്രം. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നവരിൽ റിയാസാണ് മുൻപന്തിയിൽ എന്നത് വ്യക്തമാണ്. പിണറായിക്കൊപ്പം നിൽക്കുന്നവർക്കും റിയാസിനോടാണ് താല്പര്യം. മന്ത്രിസഭയിലെ മികച്ച മന്ത്രിയും റിയാസ് തന്നെയാണ്. ടൂറിസം പൊതുമരാമത്ത് വകുപ്പിലെ റിയാസ് കൊണ്ടുവന്ന മുന്നേറ്റം ചെറുതൊന്നുമല്ല. ആ മുന്നേറ്റം തന്നെയാണ് റിയാസിന് കരുത്തു പകരുന്നത്. റിയാസിനെ എതിർക്കുവാൻ കച്ചകെട്ടി രംഗത്തുള്ളവർക്ക് പ്രതീക്ഷയുടെ പച്ചത്തുരുത്ത് john brittas ആണ്. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനായിരിക്കെയാണ് പാർട്ടിയുടെ നിർണായക സ്ഥാനങ്ങളിലേക്ക് ബ്രിട്ടാസ് ഒരു കാലത്ത് വന്നെത്തുന്നത്. പിന്നീട് പാർട്ടിയുടെ സർവ്വ ആധിപത്യവും അദ്ദേഹത്തിന്റെ കൈകളിലേക്കായി. രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് ബ്രിട്ടാസിന്റെ കാനബുദ്ധി കൊണ്ട് മാത്രമാണ്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും, ഉറപ്പാണ് എൽ ഡി എഫ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിനുണ്ടാക്കിയ നേട്ടം ചെറുതൊന്നും ആയിരുന്നില്ല. അധികാരത്തിൽ എത്തിച്ചതുപോലും ആ മുദ്രാവാക്യങ്ങൾ തന്നെയായിരുന്നു. അതിന്റെ സ്രഷ്ടാവ് സാക്ഷാൽ john brittas തന്നെയായിരുന്നു. ബി ജെ പി എങ്ങനെയാണോ ഇന്ത്യയിൽ അധികാരത്തിലെത്തിയത്, എങ്ങനെയാണോ അധികാരം തുടരുന്നത്, അതേ ശൈലിയിലാണ് pinarayi vijayan നൽകുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടപ്പാകുന്നത്. പറഞ്ഞു വന്നത് ആശയപരമായ താരതമ്യം ഒന്നുമല്ല. പറഞ്ഞു വന്നത് പി ആർ സംവിധാനങ്ങളെ എങ്ങനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ്. അതിന് ഒരിക്കൽ കമ്പ്യൂട്ടറിനെ എതിർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രാപ്തമാക്കിയത് john brittas മാത്രമാണ്. അതിന്റെ എല്ലാം ആനുകൂല്യം കൊണ്ട് രാജ്യസഭാ എം പി ആയി അദ്ദേഹം മാറുകയും ചെയ്തു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സി പി എമ്മിന് വേണ്ടിയുള്ള സേവനങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ്. നാളെ മുഖ്യമന്ത്രി പദം ചൊല്ലിയും എന്തെങ്കിലും തർക്കങ്ങൾ രൂപപ്പെട്ടാൽ സർപ്രൈസ് മുഖ്യമന്ത്രിയായി ബ്രിട്ടാസ് മാറുമെന്നതിൽ സംശയമില്ല. രാജ്യസഭാ എം പിയായി തുടരുന്ന ബ്രിട്ടാസ് ഏറെക്കുറെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കഴിഞ്ഞ കുറച്ചു നാളുകളായി ശക്തമായി സജീവമാണ്. സംസ്ഥാനത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകളിലും സജീവമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജനവിധി തേടുമെന്ന് പറയുന്നവരുമുണ്ട്. നിലവിൽ സി പി എമ്മിന്റെ തന്നെ കൈവശമുള്ള പയ്യന്നൂർ മണ്ഡലത്തിൽ ടി ഐ മധുസൂദനനാണ് എം എൽ എ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ സി കൃഷ്ണനാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയായ പി കെ ശ്രീമതിയായിരുന്നു അന്ന് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം ഒരിക്കൽ പോലും പയ്യന്നൂർ സി പി എമ്മിനെ കൈവിട്ടിട്ടില്ല. അത്രമേൽ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ നിന്നാണ് john brittas കേരള നിയമസഭയിലേക്ക് എത്തുന്നതിനുള്ള ശ്രമം നടത്തുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ കൂട്ടായ ചർച്ചകൾക്കൊടുവിൽ റിയാസോ മറ്റാരെങ്കിലുമോ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയാലും ബ്രിട്ടാസ് നിർണായകമായ ഏതെങ്കിലും ഒരു താക്കോൽ സ്ഥാനത്തേക്ക് ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളാണ് കൂടുതൽ. പാർലമെന്റിലെ ബ്രിട്ടാസിന്റെ പ്രസംഗങ്ങൾ പലതും ഇടതുപക്ഷത്തിന് മുതൽക്കൂട്ടാണ്. പാർലമെന്റിൽ ബ്രിട്ടാസിനെ പോലെ സംസാരിക്കുന്ന മറ്റൊരു മുഖം പോലും സി പി എമ്മിന് ഇന്നില്ല. ഇംഗ്ലീഷ് തപ്പിപ്പെറുക്കി റഹീം അവതരിപ്പിക്കുമ്പോഴാണ് തരൂരിനെ പോലെ ബ്രിട്ടാസ് പാർലമെന്റിൽ തട്ടിക്കേറാറുള്ളത്. ബ്രിട്ടാസ് രാജ്യസഭ വിട്ട് കേരളത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു മുഖത്തെ അവിടേക്ക് കൂടി സി പി എം കാണുന്നുണ്ടാകും. എന്താണെങ്കിലും സംസ്ഥാന സമ്മേളനത്തിൽ ഉൾപ്പെടെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് john brittas.